ഹായ് കൂട്ടുകാരെ, Changayi vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാനിവിടെ ഇളയറ്റിൻ്റെ മൈദയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നര കപ്പ് മൈദ ഞാനിവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ദോശയ്ക്ക് ആവശ്യമായിട്ടുള്ള മൈദയൊക്കെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പച്ചരിയൊക്കെ വെള്ളത്തിലിടാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ദോശ റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ മാവിലേക്ക് ഒരു സ്പൂണോളം പഞ്ചസാരയും പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു മുട്ട കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എടുക്കുന്ന മാവിനനുസരിച്ചിട്ട് വേണം പഞ്ചസാര, ഉപ്പ്, മുട്ടയുടെ അളവ് കൂട്ടാനും കുറയ്ക്കാനുമായിട്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഇളക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
നമ്മൾ മാവ് മിക്സ് ചെയ്യാതെയല്ലേ മിക്സിയുടെ ജാറിലേക്ക് ഈ ഒരു മാവ് കൂട്ടിനെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മാവ് കൂട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഇളക്കണം. കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മാവ് തയ്യാറാക്കുന്ന സമയത്ത് മിക്സിയുടെ അടിയിലേക്ക് ഈ മാവൊന്ന് ഉറഞ്ഞിരുന്നിട്ട് ബ്ലേഡൊക്കെ ചൂടായി നമ്മുടെ മിക്സിയുടെ ജാറ് ഉരുവി പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ വെള്ളം ഒഴിച്ച് ഇളക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ മാവ് ഇതേപോലെ ഒന്ന് വെള്ളം വീത്തി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ നമുക്ക് മാവ് അടിച്ചെടുക്കാവുന്നതാണ്. നമ്മുടെ മാവ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ ഞാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് ഓയിൽ കൂടി തടവി കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് കോക്കനട്ട് ഓയിലാണ് തടവി കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിലോ നെയ്യോ ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് കോക്കനട്ട് ഓയിലാണ് ഇപ്പോൾ തടവി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു ഭാഗമായി വരുമ്പോഴത്തേക്കും ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടി ഓയിലൊന്ന് തടവി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിനെ ഒന്ന് തിരിച്ച് മറിച്ച് വിട്ടിട്ട് ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റി ആയിട്ടുള്ള ദോശ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ടി വരത്തില്ല ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട്. അത്രയ്ക്ക് എളുപ്പത്തിൽ തയ്യാറാക്കുന്നൊരു ദോശയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ വീഡിയോ ഫുൾ വാച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമായി തോന്നുന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഈ ഒരു ദോശ റെസിപ്പി നമുക്ക് ഗോതമ്പ് മാവ് വെച്ചിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ദോശ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ദോശ എന്ന് പറയുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.